ഓരോ വ്യക്തികൾക്കും അവനവൻ്റെ കർത്തവ്യം ചെയ്യേണ്ടതായി വരുന്നതാണ്. അതിനാൽ തന്നെ അവനവൻ്റെ മൂല്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് നാം നമ്മുടെ കർത്തവ്യത്തെ ചെയ്തു തീർക്കുവാൻ വേണ്ടി ശ്രമിക്കണം. അറിവ് ഒരു വ്യക്തിയുടെ ആത്മാവിൻ്റെ ഗുണമാണ്. ആത്മാവിൽ നാം എത്രത്തോളം അറിവ് നേടിയെടുക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നോ അത്രയും നമ്മുടെ ഉള്ളിൽ അറിവ് നിറയുന്നതാണ്. നാം നമ്മുടെ സ്വന്തം പ്രാപ്തിയിലും കഴിവിലും വിശ്വാസം അർപ്പിക്കണം. നമ്മുടെ ആത്മവിശ്വാസമാണ് നമ്മളുടെ ശക്തി. ആ ശക്തിയെ വർദ്ധിപ്പിക്കുവാൻ നാം തീർച്ചയായും പരിശ്രമം നടത്തണം. നിരന്തരമായ പരിശ്രമത്തിലൂടെ നമ്മുടെ ആത്മാവിലെ അജ്ഞതയെ അകറ്റിക്കൊണ്ട് ആത്മാവിൽ വെളിച്ചം നിറക്കുവാൻ സാധിക്കുന്നതാണ്. ജീവിതത്തിൽ ഓരോ ഘട്ടങ്ങളിലും നമ്മൾ പതറിപ്പോകാറുണ്ട്. അങ്ങനെ പതറിപ്പോകാതെ നാം ഏതൊരു പരിതസ്ഥിതിയിലും പിടിച്ചു നിൽക്കുകയും ആ പരിസ്ഥിതികളെ അതിജീവിക്കുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ആത്മാവിലെ ബലത്തെ വർദ്ധിപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. നമ്മുടെ മനസ്സിൻ്റെ ശക്തി ആത്മാവിൽ നിറയുമ്പോൾ നമ്മൾക്കൊരു വെളിച്ചം പകർന്ന് ലഭിക്കുന്നതാണ്. ആ വെളിച്ചത്തിൽ നമുക്ക് ഏതൊരു കാര്യവും അനായാസമായി ചെയ്തു തീർക്കുവാനും പഠിക്കുവാനും സാധിക്കുന്നതുമാണ്. നമ്മളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ നാം ദൂരത്ത് നിന്ന് നോക്കി കാണാൻ ശ്രമിക്കണം. അടുത്ത് നിന്ന് നോക്കുമ്പോൾ ആ പ്രശ്നങ്ങൾ ഒത്തിരി വലുതായിരിക്കും. ദൂരെ നിന്ന് നോക്കുമ്പോൾ ആ പ്രശ്നങ്ങൾ വളരെ ചെറുതായിരിക്കും. അങ്ങനെ നാം നമ്മുടെ വലിയ പ്രശ്നങ്ങളെ വളരെ ചെറുതായി കണ്ടുകൊണ്ട് അതിനെ തരണം ചെയ്തുകൊണ്ട് മുന്നേറാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ജീവിതത്തിൽ നിങ്ങൾക്ക് ഏതൊരു പ്രതിസന്ധിയെയും ഏതൊരു പ്രശ്നത്തെയും അഭിമുഖീകരിക്കാനും തരണം ചെയ്യാനും സാധിക്കുന്നതാണ്. ശക്തി എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൻ്റെ ശക്തിയല്ല. ശരീരത്തിൻ്റെ ശക്തി എളുപ്പം തകർന്നു പോകുന്നതാണ്. എന്നാൽ ആത്മാവിൻ്റെ ശക്തി ഒരിക്കലും തകരുകയില്ല. ആത്മാവിൽ ശക്തിയുള്ള വ്യക്തി ഏത് വലിയവൻ്റെ മുൻപിലും എത്ര ശക്തിയുള്ളവൻ്റെ മുമ്പിലും പതറാതെ നേരിടുന്നതാണ്. അങ്ങനെ നേരിട്ട് നിൽക്കുവാനും പൊരുതി തോൽപ്പിക്കുവാനും സാധ്യമാവുന്നതാണ്. ഏതൊരു വ്യക്തിക്കും അവനവൻ്റേതായ ശക്തിയിൽ വിശ്വാസമുണ്ടായിരിക്കണം. അവനവൻ്റെ ശക്തിയിൽ വിശ്വസിക്കുന്ന വ്യക്തികൾ ഒരിക്കലും തളർന്നു പോവുകയും തോറ്റുപോവുകയും ചെയ്യുന്നതല്ല. നാം നമ്മുടെ സ്വന്തം ശക്തിയിലും ആത്മവിശ്വാസത്തിലും വിശ്വസിക്കുക. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ജീവിതത്തിൽ ജീവിത വിജയം നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. പരിശ്രമം എപ്പോഴും നമ്മളെ ഓരോ പുതിയ പാഠങ്ങൾ പഠിക്കുവാനും പുതിയ പരിതസ്ഥിതികളുമായി പൊരുതുവാനും നമ്മളെ പ്രേരിപ്പിക്കുന്നതാണ്. എന്നാൽ ആ പ്രേരണയിൽ നാം എന്തൊക്കെ അറിവുകൾ നേടിയെടുക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നുവോ അത്രത്തോളം അറിവുകൾ നമുക്ക് നേടിയെടുക്കുവാനും മറ്റു വ്യക്തികളുമായി അഭിമുഖീകരിക്കുവാനും മറ്റു വ്യക്തികളോട് സംസാരിക്കുവാനും മറ്റു വ്യക്തികൾക്ക് മുമ്പിൽ പതറാതെ പിടിച്ചു നിൽക്കുവാനും സാധിക്കുന്നതാണ്. നമ്മളുടെ ചിന്തകളെ നാം തിരുത്തണം. ചിന്തകളെ തിരുത്തിക്കൊണ്ട് നാം നമ്മളുടെ ഉള്ളിൽ ആത്മാവിൻ്റെ ചൈതന്യത്തെ വർദ്ധിപ്പിച്ചുകൊണ്ട് നാം ചെയ്യുന്ന പ്രവൃത്തികൾക്ക് ന്യായവും ധർമ്മവും സത്യവും ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായും ഏതൊരു പരിതസ്ഥിതിയെയും ഏതൊരു അവസ്ഥയെയും തരണം ചെയ്യുവാൻ സാധ്യമാകുന്നതാണ്. നാം നമ്മുടെ സ്വന്തം കഴിവുകളിൽ വിശ്വസിക്കുന്ന വ്യക്തിയായിരിക്കണം. നമ്മുടെ സ്വന്തം കഴിവുകളെ വളർത്തിയെടുക്കുവാനും ഒരിക്കലും തളർന്നു പോകാതെ നമ്മളുടെ ആത്മവിശ്വാസത്തോടെ പൊരുതി നിൽക്കുവാനുമുള്ള ശക്തി നമ്മളുടെ ആത്മാവിനുണ്ടാക്കിയെടുക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജീവിത വിജയം നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്.